teachers ഡേന്റെ ദിവസം ടീച്ചേഴ്സിന് ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ്.
മുൻകൂട്ടി നെറുക്കെടുത്ത പ്രകാരം അവരവർക്ക് കിട്ടിയ ഫ്രണ്ടിനെ സർപ്രൈസാക്കി വെച്ചിട്ട് ഈ ദിവസം ഓരോ ക്ലൂ പറഞ്ഞിട്ടാണ് റിവീൽ ചെയ്തത്. പരസ്പരം ആരെ ആർക്ക് കിട്ടി എന്നുള്ളത് അറിയില്ലായിരുന്നു. തികച്ചും വ്യത്യസ്തമായതും വളരെ രസകരവുമായ ഒരു അടിപൊളി പരിപാടിയായിരുന്നു ഇത് കേട്ടോ. എല്ലാവരും പരസ്പരം ഗിഫ്റ്റുകൾ കൈമാറി. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. സ്ട്രെസ്സുകൾ നിറഞ്ഞ ജീവിതത്തിനിടയിൽ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഒരു പരിപാടികൾ മനസ്സിന് ശരിക്കും ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ്. gift കൈമാറ്റം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അത് പൊളിച്ചു നോക്കുന്ന പരിപാടിയാണ്. അവരവർക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ പൊളിച്ചു നോക്കുകയും പരസ്പരം സന്തോഷങ്ങൾ കൈമാറുകയും ചെയ്തു. കിട്ടിയ ഗിഫ്റ്റുകളിൽ എല്ലാവരുടെ മുഖത്തും സന്തോഷം നിഴലിക്കുന്നത് കാണാം.
കാരണം പ്രതീക്ഷിക്കാത്ത നല്ലൊരു ഗിഫ്റ്റാണ്. സാറാണ് എന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷം.
കിട്ടിയ കിട്ടിയ ഗിഫ്റ്റിനും കൊടുത്ത ഗിഫ്റ്റിനൊക്കെ ഒരു ഒരുപാട് സന്തോഷം.
സൂപ്പർ, ഉഷാർ, ഇഷ്ടപ്പെട്ടു.
Super super. Okay,
നാട്ടിലെത്തിയില്ലെങ്കിലും ഒരു ഉമ്മയ്ക്ക് കിട്ടിയതുകൊണ്ട് സന്തോഷം.
gift ആ സൈഫിൻ നിസ ടീച്ചർ
വളരെ നല്ല gift ആയിരുന്നു. ഗിഫ്റ്റിനേക്കാളും നല്ലത് എന്തായിരുന്നു ആ അനുഭവം. വളരെ നല്ല എക്സ്പീരിയൻസ്.
gift ഒക്കെ കിട്ടിയ.
ഇഷ്ടപ്പെട്ട പണ്ടാത്ത സ്കൂളിലെ കൂട്ടുകാർ.
വാവ്, ഹരി മിൽക്കിന്റെ ഒരു കടയാണല്ലോ. gift ഒക്കെ കിട്ടി.
കണ്ടീഷൻ മറക്കാനാവാത്ത മറക്കാനാവാത്ത
ഏ? നല്ലൊരു അനുഭവം അല്ലേ? ഓക്കെ, ഒക്കെ കിട്ടിയപ്പോ ഹാപ്പിയാണ്. ആ പറയൂ, ഇത് എന്റെ ഫ്രണ്ട് കൂടിയാണ് എനിക്ക് കിട്ടിയത്.
ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, മുപ്പത് വർഷത്തിൽ ആദ്യമായിട്ടാണ്.
പറയാൻ കഴിയാത്തത്ര സന്തോഷം.
ഇതാണ് പണ്ടാത്ത സ്കൂളിലെ teachers day വിശേഷം. അപ്പൊ ഞങ്ങള് gift ഒക്കെ എല്ലാവർക്കും കിട്ടി, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അതാണ് നിങ്ങൾ കണ്ടത്. അപ്പൊ ഇനി ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. തൽക്കാലം ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching. <laughs>